പദ്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം 72. ഇപ്പൊ പോണോ നിനക്ക്? തൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിക്കിടക്കുന്നവളോട് ആദ്യ അല്പം രഹസ്യം പോലെ ചോദിച്ചു. മുഖമുയർത്താതെ തന്നെ ആദിയുടെ നെഞ്ചിലേക്ക് ഒന്നും കൂടി മുഖം പൂഴ്ത്തിയവൾ. ഇപ്പൊ പോയാൽ ഉടുപ്പി കോഫി കിട്ടില്ല ടീച്ചറെ. പക്ഷേ ഒരു സാധാ കോഫി ഞാൻ വിചാരിച്ച എവിടുന്നേലും ഒപ്പിച്ചു തരാൻ പറ്റും. ആദ്യം മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് കുറുമ്പോടെ ഒരു ചിരി ചിരിച്ചു. എന്നെ കളിയാക്കുവ അല്ലേ? അത്രയും നേരം വിതുമ്പിക്കൊണ്ട് മഹർഷിയുടെ നെഞ്ചോരം പമ്മി കിടന്നവൾ പൊടുന്നനെ മുഖമുയർത്തി അവൻ്റെ കണ്ണുകളിലേക്ക് കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. അവൻ്റെ ഹൃദയത്തിലേക്ക് കുത്തിക്കയറുന്ന രീതിയിലുള്ള ഒരു നോട്ടം. ഹോ, അത്രയ്ക്കൊക്കെ വിവരം ബോധമൊക്കെ എൻ്റെ ദേവിക ടീച്ചറിനുണ്ടോ? ഇത്തവണ ചുണ്ടുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ചിരി അവൻ പോലും അറിയാതെ പുറത്തേക്ക് തെറിച്ചിരുന്നു. വിട്ടെ, ആദ്യേട്ടൻ പോയി കടന്നോ. അവൾ അവനിൽ നിന്നും അടർന്നു മാറുവാൻ ശ്രമിച്ചുവെങ്കിലും ആദിയുടെ ഉടുമ്പ് പിടിക്കുന്നത് പോലെയുള്ള പിടുത്തത്തിൽ അവനൊന്ന് അനങ്ങാൻ പോലും പറ്റിയില്ല എന്നതാണ് സത്യം. അങ്ങനെ വിടാനല്ലല്ലോ നിന്നെ ഞാൻ കെട്ടിയത്. ഒന്നും കൂടി ദേവിയെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചുകൊണ്ട് അവൻ കാതോരം പറഞ്ഞു കൊടുത്തു. ഉവ്വ്, പിന്നെന്തിനാ ഇങ്ങനെ കളിയാക്കാനല്ലേ? പെണ്ണിൽ വീണ്ടും പരിഭവം പൊട്ടിമുളച്ചു. അല്ലെങ്കിൽ തന്നെ നിന്നെ ഞാൻ കളിയാക്കിയില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ. അമ്മാതിരി പിണക്കവും പരിഭവം അല്ലേ നിനക്ക്? ഒരു ടീച്ചറാണെന്നുള്ള ബോധം പോലുമില്ല എൻ്റെ പെണ്ണിന്. എൻ്റെ തത്തേക്കാളും മോശമാട്ടോ നിന്റെ കാര്യം. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വലത്തെ പുരികം പൊക്കി കാട്ടിച്ചെക്കൻ. ദേവിക ഒന്നും മിണ്ടിയില്ല. പകരം മുഖവും കുത്തി വീർപ്പിച്ചു കിടന്നു. ഇനി ഇതിൻ്റെ പേരിൽ എൻ്റെ തത്തയോട് കുശുമ്പ് കാട്ടണ്ട കേട്ടോ നീ. എൻ്റെ പെണ്ണിന് എത്ര കോഫി വേണമെന്ന് വെച്ചാൽ ഈ ആദ്യേട്ടൻ വാങ്ങിത്തരില്ലേ? പറഞ്ഞുകൊണ്ട് അവളുടെ വെളുത്ത കവിളിൽ ചുണ്ടുകൾ അമർത്തുമ്പോൾ പെണ്ണിലെ പരിഭവങ്ങളും അതോടൊപ്പം തന്നെ മാഞ്ഞു പോയിരുന്നു. ബാൽക്കണിയിൽ നിന്നുകൊണ്ട് കെട്ടിപ്പുണരുന്ന ജീനയും ഹർഷവും ഇരുവരും പരസ്പരം ചുംബനങ്ങൾ കൊണ്ട് മൂടുന്നുണ്ട്. രാത്രി വെളിച്ചത്തിന്റെ ചീളുകളിൽ ഇരുട്ടിൽ പോരാടുന്ന ഒരു ഇരനിഴൽ പോലെ അവർ കാണപ്പെട്ടു. ഒരു പ്രവശ്യായുദ്ധം തോൽക്കുന്ന രീതിയിലുള്ള ചുംബനങ്ങളുടെ പെരുമഴയിൽ തളർന്നവൾ കെട്ടിപ്പുണർന്നുകൊണ്ട് തന്നെ ബാൽക്കണിയിലെ തറയിലേക്ക് മെല്ലെ ഊർന്നു പോയിരുന്നു. നീണ്ടു നിവർന്നു കിടക്കുന്ന ഹർഷിന്റെ ദേഹത്തേക്ക് കയറിയിരുന്നുകൊണ്ട് ഇട്ടിരിക്കുന്ന ടീഷർട്ട് മുകളിലേക്ക് ഊരിയെറിയുന്ന ജീനയെ കണ്ടതും ഇനിയും ആ ദൃശ്യങ്ങൾ കാണാൻ ശേഷിയില്ലാതെ അനാമിക തൻ്റെ ജനലഴികൾ കൊട്ടിയടച്ചു. ഇനിയും അത് കാണാനുള്ള ശേഷി അവൾക്കില്ലായിരുന്നു. എങ്കിലും കണ്ടത് തന്നെ വീണ്ടും വീണ്ടും കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിനൊരു കട്ടിയുണ്ടായാലോ എന്നൊരു തോന്നൽ അവളിലുണ്ടായി. ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. പക്ഷെ താൻ മാറേണ്ടിയിരിക്കുന്നു. തന്നിൽ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിന് ഒരവസാനം ഉണ്ടാവുകയില്ല. അല്ലെങ്കിൽ തന്നെ തൻ്റെ ഈ ജീവിതം കൊണ്ട് ആർക്കാണൊരു നേട്ടം ഉണ്ടായിട്ടുള്ളത് ജീനയ്ക്കൊഴിച്ച്?
ആദിയേട്ടൻ്റെ ജീവിതം താനായിട്ട് നശിപ്പിച്ചു. അതിൽ നിന്നും കിട്ടിയ കോടികളുടെ കോമ്പൻസേഷൻ ഇരു ചെവി അറിയാതെ ജീനയുടെ പേരിലുള്ള കമ്പനിക്ക് വേണ്ടി മുടക്കി. വീണ്ടും അവളുടെ വാക്കുകൾ കേട്ട് ആദിയേട്ടൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോയി. അന്ന് തന്ന അന്നം തന്ന വിശ്വനങ്കിളിൻ്റെ കൈക്ക് തന്നെ കൊത്തി. ഒടുവിൽ വീട്ടുകാരുടെ പോലും വെറുക്കുന്ന രീതിയിൽ തൻ്റെ ജീവിതം ഇന്നീ കുടുസുമുറിയിലേക്ക് അവസാനിച്ചിരിക്കുന്നു. ഇനി ആർക്കു വേണ്ടി താൻ ജീവിക്കണം? പ്രതീക്ഷയില്ലാത്ത നാളുകളാണ് തൻ്റെ മുൻപിൽ. ഒരു പക്ഷേ താൻ മരിച്ചാൽ പോലും ആരും അറിയില്ല. അറിഞ്ഞാൽ പോലും ആരും തേടി വരില്ല. തൻ്റെ ശവശരീരം ഏതെങ്കിലും മുനിസിപ്പാലിറ്റിയുടെ വണ്ടിയിൽ കൊണ്ടുപോയി പൊതു ശ്മശാനത്തിൽ ലഹിപ്പിക്കുമായിരിക്കും. സ്വയം പുച്ഛം തോന്നി അവൾക്ക്. ഉറങ്ങുവാനായി കട്ടിലിൽ കിടന്ന് കണ്ണുകൾ അടച്ചപ്പോൾ അപ്പുറത്തെ ബെഡിൽ നിന്നും അടക്കി പിടിച്ച സംസാരങ്ങൾ അനാമിക കേട്ടു. ആരോ തൻ്റെ പ്രണയപാതിയോട് ഫോണിൽ കൂടി സംസാരിക്കുകയാണ്. അതും കൂടി കേട്ടപ്പോഴേക്കും ഇനിയും പിടിച്ചു നിൽക്കുവാൻ അനാമികയ്ക്ക് കഴിഞ്ഞില്ല. പൊള്ളുന്ന ഭൂതകാലത്തിൻ്റെ അവശേഷിപ്പുകൾ ഇനിയും ഹൃദയത്തിൽ ബാക്കിയുള്ളത് കൊണ്ടാവാം അവളുടെ കണ്ണുകൾ സങ്കടം സഹിക്കവയ്യാതെ നിറഞ്ഞു കവിഞ്ഞു ഒഴുകുവാൻ തുടങ്ങിയത്. ഇനിയൊരു പ്രണയവും എന്നിൽ ജനിക്കുകയില്ല കാലമേ. അന്നും ഇന്നും ഇനിയെന്നും എൻ്റെ ഉള്ളിലെ പ്രണയത്തിൻ്റെ പേര് ജീന എന്നായിരിക്കും. ചെവി പൊത്തിപ്പിടിച്ചുകൊണ്ട് തലയണക്കുള്ളിലേക്ക് മുഖം പൂഴ്ത്തുമ്പോൾ ഒരു ഉറക്കത്തിനായി അവൾ സർവ്വ ഈശ്വരന്മാരോടും പ്രാർത്ഥിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട്? കോഫി ഊതി ഊതി കുടിക്കുന്നവളിലായിരുന്നു ആദിയുടെ കണ്ണുകൾ രണ്ടും. കണ്ണടച്ച് പിടിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടാണ് പെണ്ണിൻ്റെ കോഫി കുടി. ചുറ്റും ആരെയും ഇല്ലാത്തതുപോലെയാണ് അവളുടെ ആ ഇരിപ്പ് പോലും. അല്ലെങ്കിൽ ചുറ്റുമുള്ള ആരെയും ദേവിക ശ്രദ്ധിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പഴയ ദേവികയിൽ നിന്നും പുതിയ ദേവികയിലേക്കുള്ള ഈ പരകായ പ്രവേശം ആദിയെ ഒട്ടൊന്നുമല്ല ഒരുപോലെ അത്ഭുതപ്പെടുത്തുകയും അമ്പരപ്പിക്കുകയും ചെയ്തത്. സ്വർഗം. കാലിയായ സ്റ്റീൽ ഗ്ലാസ് തിരികെ മേശയുടെ മുകളിലേക്ക് വെച്ചതിന് ശേഷമാണ് ആദിയുടെ ചോദ്യത്തിനുള്ള മറുപടി അവൾ പറഞ്ഞത് തന്നെ. എങ്കിൽ ഒന്നുകൂടെ പറയട്ടെ? മനസ്സ് നിറഞ്ഞ ചോദ്യം അവനിൽ നിന്നും ഉണ്ടായി. അപ്പോഴും അടുത്തിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിന് ചൂട് കോഫി ആറിച്ചു കൊടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു ആദി. വേണ്ട. അവളൊന്ന് ചിരിച്ചു, നന്ദിയോടെയുള്ള ചിരി. എങ്കിലൊരു മസാല ദോശ കൂടെ പറയട്ടെ? അവനവളെ ഇനിയും കഴിപ്പിക്കുവാനുള്ള ആഗ്രഹമായിരുന്നു ഉള്ളിൽ. അവളെ കൊതി തീരെ ഊട്ടാനുള്ള ആഗ്രഹം. വേണ്ട ആദിയേട്ടാ, ഇപ്പോൾ തന്നെ നിറഞ്ഞു. പെണ്ണിൻ്റെ മുഖത്ത് ആത്മസംതൃപ്തി. ഇന്നലത്തെ പിണക്കം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു വാങ്ങിച്ചു തരുന്ന മുഴുവൻ കഴിക്കുമെന്ന്. ഇതിപ്പോ ബാക്കി പറയാതെ മഹർഷി പകുതിയിൽ നിർത്തിയതും ദേവിക ചമ്മലോടെ ചിരിച്ചുകൊണ്ട് മുഖം കുനിച്ചങ്ങനെ ഇരുന്നു. പെണ്ണിൻ്റെ ആ ഇരിപ്പിന് ഒരു ഭംഗിയുണ്ടെന്ന് ആദിക്കപ്പോൾ തോന്നിപ്പോയി. വാ പോകാം. കുഞ്ഞിപ്പെണ്ണിനെ എടുത്തുകൊണ്ട് ഉടുപ്പി ഹോട്ടലിന് മുൻപിൽ പാർക്ക് ചെയ്തിരിക്കുന്ന കാറിന് നേർക്ക് നടക്കുമ്പോൾ അവൻ്റെ ഇടം കൈക്കുള്ളിൽ ദേവികയുടെ വലം കൈ ഭദ്രമായിരുന്നു. പോകാം. ഒരു കോലുമുട്ടായി നുണഞ്ഞുകൊണ്ട് അമ്മയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനോട് ആദി ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു കൊണ്ട് ചോദിച്ചു. പോവാം അച്ഛേ.
പെണ്ണിൻ്റെ അനുവാദം കിട്ടിയതും കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നവളെ നോക്കി കണ്ണു ചിമ്മി കാട്ടിക്കൊണ്ട് അവൻ തൻ്റെ വണ്ടിയെ മുന്നോട്ടേക്കെടുത്തു. സ്കൂള് തുറക്കാൻ ഇനി 2 ദിവസമേ ഉള്ളൂ. വല്ലോ അറിയുന്നുണ്ടോ രണ്ടും? ഇടയ്ക്ക് ആദി ഇരുവരോടുമായി സംശയത്തോടെ ചോദിച്ചു. അയ്യോ അച്ഛേ, 2 ദിവസം കഴിഞ്ഞ് ഞാൻ പോകേണ്ടി വരുമോ? അത്രയും നേരം 100 വോൾട്ടേജ് ബൾബ് പോലെ പ്രകാശിച്ചു നിന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ മുഖം ആ ഒരൊറ്റ ചോദ്യത്തിൽ മ്ലാനായി. വീട്ടിലിരുന്ന് നല്ല മടിയായി നിനക്ക് കേട്ടോടി വാവാച്ചി. അവൻ അവളെ സ്നേഹത്തോടെ ശാസിച്ചു. എനിക്ക് കുറച്ചു ദിവസം കൂടെ അവധി വേണം അച്ഛേ, മോൾക്ക് കളിച്ച് മതിയായില്ല. അവളിൽ ചെറിയ വാശി ഉണർന്നു. അയ്യോ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? മോൾക്ക് സ്കൂളിൽ പോയിട്ട് വന്നിട്ടും കളിക്കാലോ. കുഞ്ഞിനെ അനുനയിപ്പിക്കാനാണ് അപ്പോഴും ചെക്കൻ ശ്രമിച്ചത്. എന്നാലും അച്ഛൻ്റെ വാക്കിന് തറുതല പറയാനാവാതെ കുഞ്ഞിപ്പെണ്ണൊന്ന് വിതുമ്പിപ്പോയി. അച്ഛ കൂടെ വരാടാ കണ്ണാ നിന്റെ കൂടെ സ്കൂളില്. ആദ്യ ഇടം കൈ കൊണ്ട് ആ കുരുന്നിൻ്റെ കവളിലൊന്ന് തോണ്ടി വിട്ടു. ചത്യ അച്ഛേ. അത് കേട്ടതും തത്തയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് വിടർന്നു വന്നു. ആണല്ലോടാ പൊന്നാവേ, മഹർഷി ഒരു ചിരിയോടെ ഉറപ്പ് നൽകി. എന്നാ ഞാനും ഉണ്ട്. ദേവികയുടെ മടിയിലിരുന്നു കൊണ്ട് തന്നെ പെണ്ണ് 2 ചാട്ടം ചാടി. എന്നിട്ട് വീണ്ടും കയ്യിലിരുന്ന കോലുമുട്ടായി ആസ്വദിച്ച് നുണയാൻ തുടങ്ങി. സത്യമാണോ ആദിയേട്ടാ? കേട്ട വാർത്തയിൽ ഇനിയും വിശ്വാസം വരാത്ത ദേവിക പൊടുന്നനെ അവനെ കണ്ണുകൾ കൂർപ്പിച്ച് നോക്കി. എന്താണേലും ഇനിയും തൊട്ട് ഓഫീസിൽ പോകേണ്ടി വരും. അപ്പൊ പിന്നെ സ്കൂളിൻ്റെ കാര്യങ്ങളുടെ ചുമതല കൂടി ഞാനങ്ങ് ഏറ്റെടുത്താലോ എന്നൊരു ആലോചന ഇല്ലാതില്ല. കണ്ണു ചിമ്മിക്കാട്ടി പറയുന്നവൻ്റെ മുഖത്തേക്ക് അതീവ സന്തോഷത്തോടെ നോക്കിയിരുന്നു പോയി പെണ്ണ്. ആ, ഇതാര്? കുറെ നാളായല്ലേ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. അകത്തേക്ക് കയറി വരുന്ന സുമിയെയും മോനെയും കണ്ട് രാധമ്മ അവരെ പുഞ്ചിരിയോടെ ഉള്ളിലേക്ക് ക്ഷണിച്ചു. എന്തു പറയാനാ അമ്മേ, ജിത്തേട്ടൻ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇവനെ നോക്കലാണ് എൻ്റെ പ്രധാന പണി. അതുമല്ല, ഇത്രയും നാളും ജിത്തേട്ടൻ്റെ വീട്ടുകാർ നമ്മുടെ ഫ്ലാറ്റിലുണ്ടായിരുന്നു. അവൾ അകത്തേക്ക് കയറി സെറ്റിയിലേക്കിരുന്നു. മാതൂട്ടാ. അപ്പോഴേക്കും നീലിമയും ദേവികയും അങ്ങോട്ടേക്ക് ചെന്ന് കുഞ്ഞിച്ചക്കനെ എടുത്ത് പുന്നാരിക്കുവാൻ തുടങ്ങിയിരുന്നു. കൂടെ തത്തപ്പെണ്ണും. അമ്മേ, എൻ്റെ മടിയിൽ വെച്ചതാ. രാധയുടെ അരികിലായി സോഫയിലിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണ് തൻ്റെ കാലുകൾ നീട്ടി വെച്ചുകൊണ്ട് കൈകൾ അവന് നേരെ നീട്ടി. മാധവും അവൾക്ക് നേരെ ചിരിയോടെ ചാഞ്ഞതും ദേവിക അവനെ പെണ്ണിൻ്റെ മടിയിലേക്കായി വെച്ചു കൊടുത്തു. പിന്നീട് അവർ തമ്മിലായി കൊഞ്ചലും സംസാരവും ഒക്കെ. എങ്ങനെയാ സുമി, ആ നിർമ്മലയും മോളും ഇപ്പോഴും നിന്നെ വല്ലോം പറയോ? കുഞ്ഞുങ്ങളുടെ കളികൾ നോക്കിയിരുന്ന രാധ പൊടുന്നനെ എന്തോ ഓർമ്മയിൽ അവളോട് തിരക്കി. എവിടെ, അതൊന്നും ഒരിക്കലും മാറാൻ പോയില്ലെന്ന് രാധമ്മേ. നിളയുടെ കല്യാണം ഏകദേശം സെറ്റായിട്ടിരിക്കുക. കെട്ടിക്കാൻ കാശ് വേണമല്ലോ. അതുകൊണ്ടിപ്പോൾ ജിത്തേട്ടനെ സോപ്പിട്ട് നിൽക്കുകയാണ് രണ്ടും. എന്നോടുള്ള പോരിനും കുറച്ച് കുറവുണ്ട്. അവൾ ഒട്ടൊരു നെടുവീർപ്പോടെ പറഞ്ഞു.
നിർമ്മലയുടെ സ്വഭാവം കാരണം ആ പെങ്കൊച്ചിൻ്റെ ജീവിതം കൂടി തകരായിരുന്നാൽ മതിയായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഉപദേശിച്ചു കൊടുത്ത് ആ കൊച്ചിനെ അവർ കളഞ്ഞു. നീലിമ ഇടയ്ക്ക് കയറി. ഞാനിപ്പോൾ ഒന്നും പറയാൻ പോയില്ല, അവരെന്തെങ്കിലും പറഞ്ഞാൽ പറയട്ടെ എന്ന് വിചാരിക്കും. എന്നാലും ചിലപ്പോഴൊക്കെ അവരുടെ കുത്തുവാക്ക് കേൾക്കുമ്പോൾ സങ്കടം വരും. സുമി സങ്കടത്തോടെ ഒന്ന് ചിരിച്ചു. അതൊക്കെ മാറും സുമി. ഒന്ന് വീണു പോകുമ്പോൾ അവർക്ക് നീയേ കാണൂ. അതും മനസ്സിലാവുന്നിടം വരെ അവർ ഈ അഹങ്കാരം കാണിച്ചുകൊണ്ട് നടക്കും. രാധ അവളെ സമാധാനിപ്പിച്ചു. അവരുടെ സംസാരം അങ്ങനെ നീണ്ടു പോകുന്നതിനിടയിൽ തത്തയും മാധവും കൂടി മെല്ലെ മുറ്റത്തേക്കിറങ്ങിയിരുന്നു. അവരുടെ കൂടെ കളിക്കാനായി നമ്മുടെ ഫ്രൂട്ടിയും. ഉച്ചക്കത്തെ ഊണ് കഴിക്കാൻ വേണ്ടി വിളിച്ചപ്പോഴാണ് ആ മൂന്നും പിന്നീട് വീട്ടിലേക്ക് കയറി വന്നത് തന്നെ. അതും ഒരു ഇഞ്ച് സ്ഥലം ദേഹത്ത് ചെളി തേക്കാൻ ബാക്കിയില്ല എന്നുള്ള രീതിയിൽ. മൂന്നിനെയും പിടിച്ച് കുളിപ്പിച്ച് ഡ്രസ്സ് മാറ്റിയതിന് ശേഷമാണ് അവർക്കുള്ള ഭക്ഷണം പോലും ദേവി കൊടുത്തത്. ഊണും കഴിഞ്ഞ് വൈകുന്നേരം വരെ വീട്ടിലിരുന്നിട്ടാണ് സുമിയും കുഞ്ഞും കൂടെ അവരുടെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോയത്. അവരെ യാത്ര അയച്ചതിന് ശേഷം നീലിമയും ദേവികയും കൂടെ അടുക്കളയിലേക്ക് കയറി. രാധ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് വിളക്ക് കത്തിക്കാനും. വൈകിട്ട് അത്താഴം കഴിക്കേണ്ട സമയമായിട്ടും അഭിയും ആദ്യം വീട്ടിലേക്ക് എത്തിയിരുന്നില്ല എന്നുള്ളത് ദേവികയും നീലിമയും ഒട്ടൊന്നുമല്ല സങ്കടപ്പെടുത്തിയത്. എങ്കിലും ഈ വൈകിയുള്ള വരവ് ഈയിടെ ആയിട്ട് പതിവായതുകൊണ്ട് തന്നെ അവരത് പുറത്തു കാട്ടാതെ ഉള്ളിലൊതുക്കുകയാണ് ചെയ്തത്. ഇവരെന്നും താമസിച്ചല്ലേ വരുന്നത്, നിങ്ങൾ കഴിക്കാൻ നോക്ക് പിള്ളേരെ. മണി 10 കഴിഞ്ഞെന്ന് മനസ്സിലായതും കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ വിശ്വം മരുമക്കളോട് ആവശ്യപ്പെട്ടു. ആ വിശ്വവും കുഞ്ഞിപ്പെണ്ണും കഴിച്ചു കഴിഞ്ഞ് എഴുന്നേറ്റ് പോയതും വീട്ടിലെ സ്ത്രീജനങ്ങൾ കഴിക്കുവാനായി ഇരുന്നു. വെല്ലിച്ചാ. അപ്പോഴാണ് ഹാളിൽ നിന്നും കുഞ്ഞിപ്പെണ്ണിൻ്റെ പൊട്ടിച്ചിരി അവർ മൂവരും കേൾക്കുന്നത്. അഭിയും ആദിയും വന്നു എന്നാ തോന്നുന്നേ. അഭിയുടെയും കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉച്ചത്തിലുള്ള സംസാരം ഹാളിൽ നിന്നും കേട്ടതും രാധയുടെ ചുണ്ടിലൊരു പുഞ്ചിരി പിടർന്നു. ഇന്നെന്തു പറ്റിയോ നേരത്തെ, അല്ലെങ്കിൽ മണി 12 കഴിയുന്നതാ. നീലിമ ഏറ്റുപിടിച്ചു. ദേവിക മാത്രം ഒന്നും മിണ്ടിയില്ല. പകരം ആ ഒരുവനെ കാണാനുള്ള കൊതിയോടെ ഭക്ഷണം വേഗം വാരി കഴിച്ചു തുടങ്ങി. ആഹാ, നിങ്ങളുടെ കഴിപ്പ് കഴിഞ്ഞോ? കുഞ്ഞിനെ ഒക്കത്ത് വെച്ചുകൊണ്ട് ഡൈനിങ് റൂമിലേക്ക് ചെന്ന അഭി അവരോട് മൂവരോടുമായി കുശലം ചോദിച്ചു. പോയി കുളിച്ചിട്ട് വാ അഭി, അത്താഴം വിളമ്പിയേക്കാം. ആദിയോടും കൂടി പറ. പാത്രത്തിലുള്ള അവസാന വറ്റും വാരി കഴിക്കുന്നതിനിടയിൽ രാധ മകനോട് പറഞ്ഞു. അതിന് ഞാൻ മാത്രമേ വന്നുള്ളൂ അമ്മേ, ആദി എൻ്റെ കൂടെ ഇല്ലായിരുന്നു. അവനിന്ന് ചിത്തിനെയും കൊണ്ട് നേരത്തെ തന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയതാണല്ലോ, ഇതുവരെ ഇങ്ങെത്തിയില്ലേ?
അഭി പൊടുന്നനെ ഒട്ടൊരു സംശയത്തോടു കൂടി ചോദിച്ചതും കഴിച്ച് കഴിഞ്ഞ് കസേരയിൽ നിന്ന് എഴുന്നേറ്റ ദേവിക ഒരു ഞെട്ടലോടെ അവനെ ഉറ്റുനോക്കി. പിന്നെ ഇവനിത് എവിടെ പോയി? കൈ കഴുകുവാനായി പോയ രാധയും അതായിരുന്നു പിറുപിറുത്തത്. ചിലപ്പോൾ വല്ല സൈറ്റും ചെക്ക് ചെയ്യാൻ വേണ്ടി രണ്ടും കൂടി പോയതായിരിക്കും. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ പറയുകയും കുഞ്ഞിനെ കയ്യിൽ വെച്ചുകൊണ്ട് തന്നെ പോക്കറ്റിൽ കിടന്ന ഫോണിൽ നിന്നും ആദിയുടെ നമ്പറിലേക്ക് അവൻ വിളിച്ചു നോക്കുകയും ചെയ്തു. സ്വിച്ച്ഡ് ഓഫ് ആണല്ലോ. ഒന്ന് രണ്ട് വട്ടം അവൻ്റെ ഫോണിലേക്ക് മാറി മാറി വിളിച്ചിട്ടും അതേ പല്ലവി തന്നെ അടുപ്പിച്ചടുപ്പിച്ചത് കേട്ടതും അഭിയും ഒന്ന് നെറ്റി ചുളിച്ച്. ജിത്തേട്ടനെ ഒന്ന് വിളിക്കോ? വെപ്രാളപ്പെട്ടുകൊണ്ട് ദേവിക അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ് ദേവികയെ. ജിത്തിൻ്റെ ഫോണും കണക്റ്റ് ആവുന്നുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എവിടെ പോയതായിരിക്കും? പെണ്ണിന് ആദിയേറി. ഏയ്, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. ആദി എന്തേലും കാര്യത്തിന് വേണ്ടി പോയതായിരിക്കും. ഒറ്റയ്ക്കൊന്നും അല്ലല്ലോ, ജിത്തും കൂടെയില്ലേ? നീലിമ അവളുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് സ്നേഹത്തോടെ ശാസിച്ചു. എന്നാലും ഫോൺ ഓഫ് ചെയ്ത് വെച്ചോണ്ട് ഇതെവിടെ പോയതാ? അവൾ അറിയാതെ തന്നെ പുറത്തേക്ക് വന്ന വാക്കുകൾ കേട്ടതും രാധയും നീലിമയും പരസ്പരം നോക്കി ചിരിച്ചു. മോളെ കൊണ്ടുപോയി കിടത്തിയിട്ട് കിടന്നുറങ്ങാൻ നോക്ക് ദേവികെ. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ സ്കൂളിൽ പോണ്ട പെണ്ണ. രാധമ്മ അവളെ ശാസിച്ചതും തലയാട്ടി സമ്മതിച്ചുകൊണ്ട് അഭിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ അവൾ വാങ്ങി. എന്നിട്ട് പടികൾ കയറി സ്വന്തം മുറിയിലേക്ക് നടന്നു. ദേവിക ഒരുപാട് മാറിയല്ലേ? അവൾ പോകുന്ന വഴിയെ നോക്കി അഭി പിറുപിറുത്തതും രാധയും നീലിമയും അത് സമ്മതിക്കുന്ന രീതിയിൽ ഒരു ചിരിയോടെ തലയാട്ടി. എന്നാലും ഇതെവിടെ പോയി കിടക്കുവാ? അതും ഫോണും ഓഫ് ചെയ്ത് വെച്ചിട്ട് അഭിയേട്ടനോട് പോലും പറഞ്ഞില്ല. ബെഡിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിൻ്റെ നെറുകയിൽ കൂടി വെറുതെ വിരലുകൾ കൊണ്ട് ഓടിച്ചുകൊണ്ട് ദേവിക വെപ്രാളപ്പെട്ടു. ഇപ്പോഴും ഔട്ട് ഓഫ് റേഞ്ച് തന്നെയാണല്ലോ. ജിത്തിൻ്റെയും ആദിയുടെയും ഫോണിലേക്ക് മാറി മാറി വിളിച്ചു മടുത്തപ്പോൾ കയ്യിലിരുന്ന ഫോൺ അവൾ മെല്ലെ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. വീണ്ടും നിമിഷങ്ങൾ ഓരോന്നായി കൊഴിഞ്ഞുകൊണ്ടിരുന്നു. മണി 10ആയി, 11ആയി. ദേവിക വീണ്ടും അവരുടെ ഫോണിലേക്ക് വിളിച്ചുവെങ്കിലും പതിവ് മറുപടി തന്നെ അവൾക്ക് അപ്പുറത്തു നിന്നും കിട്ടി. ഇങ്ങോട്ട് വരട്ടെ, കൊടുക്കുന്നുണ്ട് ഞാൻ. മണി 11-ൽ നിന്നും 12-ലേക്ക് മാറിയതും പെണ്ണിൻ്റെ സങ്കടം ആദിയിലേക്ക് മാറിയിരുന്നു. 12 കഴിഞ്ഞ് വീണ്ടും 1-ലേക്ക് തിരിഞ്ഞതും ആദിയും പരവേശവും കൊണ്ട് അവൾക്ക് ശരീരം വിറയ്ക്കുവാൻ തുടങ്ങി. കാരണം എത്രയൊക്കെ താമസിച്ചാലും ആദിയുടെ വരവ് ഒരിക്കലും 12 മണിക്കപ്പുറം നീണ്ടുപോയിട്ടില്ല. ഇതിപ്പോൾ 1 മണിയായിട്ടും വന്നിട്ടില്ലെന്ന് കണ്ടതും അവൾ കരച്ചിലിൻ്റെ വക്കിലേക്ക് എത്തിയിരുന്നു. ഇനിയും കാത്തിരിക്കാൻ പറ്റില്ലെന്ന് ആയതും അവയോട് പറയുവാനായി മെല്ലെ മുറിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനായി തുനിഞ്ഞപ്പോഴാണ് ഒരു വണ്ടിയുടെ ശബ്ദം മുറ്റത്ത് വന്ന് നിൽക്കുന്ന പോലെ അവൾക്ക് തോന്നിയത്.
നേരെ ചെന്ന് ബാൽക്കണിയിൽ നിന്നും മുറ്റത്തേക്ക് എത്തി നോക്കിയവൾ വന്നത് ആദിയുടെ കാറാണെന്ന് അറിഞ്ഞതിൻ്റെ തൊട്ടടുത്ത നിമിഷം അവളിൽ നിന്ന് ആദിയും വെപ്രാളവും സങ്കടവും ഒക്കെ പൊടുന്നനെ മാഞ്ഞു പോയിരുന്നു. പകരം അതിൽ നിന്നുമൊക്കെ ഉരുവെടുത്ത വല്ലാത്തൊരു ദേഷ്യം അവളെ പൊതിഞ്ഞു. ചാടിത്തുള്ളി മുറിയിലേക്ക് ചെന്നവൾ ബെഡിൽ കയറി കുഞ്ഞിപ്പെണ്ണിൻ്റെ അപ്പുറത്തേക്ക് കമഴ്ന്നു കിടന്നു. ഇങ്ങോട്ട് വരട്ടെ, ഒരു പെൺകുഞ്ഞ് വളർന്നു വരുന്നുണ്ടെന്നുള്ള ചിന്ത പോലും അങ്ങേർക്കില്ല. അപ്പനാണത്രേ അപ്പൻ. ദേവികയുടെ ചുണ്ടുകൾ ദേഷ്യത്താൽ വിറച്ചു തുടങ്ങിയിരുന്നു. അതേസമയം ആദിക്ക് വേണ്ടി അത്രയും നേരം ഹാളിൽ കാത്തിരുന്ന അഭി വണ്ടിയുടെ ശബ്ദം കേട്ടതും അവനായി മുൻവാതിൽ തുറന്നു കൊടുത്തു. എവിടായിരുന്നടാ ഇത്രയും നേരം? ചോദ്യം ചോദിക്കുന്നതിന് മുമ്പിൽ ഒരു വേള ആദി ഒന്ന് പതറി. എങ്കിലും പതിവിൽ കൂടുതൽ അളവിലൊരു ചിരിയെടുത്ത് മുഖത്തണിഞ്ഞവൻ, നീ എന്താടാ ഒന്നും മിണ്ടാത്തെ? ഇത്രയും നേരം എവിടായിരുന്നു എന്ന് ചോദിച്ചാൽ നീ കേട്ടില്ലേ? മറുപടി ഏതും പറയാതെ വളരെ മാന്യനായി അകത്തേക്ക് കയറി വരുന്നവൻ അഭിയിൽ പൊടുന്നനെ പെട്ടെന്നൊരു ദേഷ്യം നിറച്ചു. അത് പിന്നെ ഒരത്യാവശ്യം ഉണ്ടായിരുന്നു. അവൻ്റെ ദേഷ്യപ്പെടലിൽ ചെക്കനൊന്ന് നിന്നുവെങ്കിലും തിരിഞ്ഞു നോക്കാതെയാണ് മഹർഷി ഉത്തരം പറഞ്ഞത്. സേവ്യർ ആയിരുന്നോ നിന്റെ അത്യാവശ്യം? അഭിയുടെ ശബ്ദം അവന് നേരെ ഒത്തിരി ഉച്ചത്തിൽ ഉയർന്നു. അത് പിന്നെ അഭിയേട്ടാ, സേവ്യറിനെ കാണുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല, പക്ഷെ കണ്ടുപോയതാ. തലഞ്ഞൊറിഞ്ഞുകൊണ്ട് തിരിഞ്ഞ് ചേട്ടൻ്റെ മുമ്പിൽ കാവുമ്പാട്ടെ ആദിദേവ് പഞ്ചപുച്ഛം അടക്കി നിന്നു. കണ്ടതും കൊടുത്തതും ഇനി ഇവിടെ വിളമ്പണ്ട. അവനെ ജീവനോടെ ഇട്ടിട്ടുണ്ടോ എന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. അഭി കലിപ്പിട്ട് ചോദിച്ചു.
അഭിയേട്ടൻ ഇങ്ങനെയൊന്നും എന്നോട് ചോദിക്കരുത്. ഞാനിപ്പോൾ പണ്ടത്തെ പോലെയല്ല. ഞാൻ നന്നായി ഏട്ടാ. ഇപ്പോൾ എനിക്ക് കുഞ്ഞുകുട്ടി പരാധീനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവനെ ഞാൻ തീർക്കുവോ? ആദിയുടെ സംസാരത്തിൽ തികച്ചും നാടകീയത കാണാനായി. മുഖത്ത് പരമാവധി നിഷ്കളങ്കതയും. അയ്യോ, അത് നന്നായി. അല്ലെങ്കിലും അതിൻ്റെ കാര്യമില്ലല്ലോ. അഭി അവനെ പുച്ഛിച്ചു. അല്ലാതെ ഞാനെന്ത് ചെയ്യണമെന്നാ അഭിയേട്ടൻ പറയുന്നത്? കമ്പനിയിൽ കയറിപ്പറ്റി നമ്മുടെ ടെൻഡറിൽ തിരിമറി നടത്തിയവനെ പിന്നെ ഞാൻ രൂപക്കൂട്ടി കയറ്റി വെച്ച് മെഴുകുതിരി കത്തിക്കണമായിരുന്നോ? രൂപ ഒന്നും രണ്ടും അല്ല, കോടികളാ നമുക്കവൻ കാരണം നഷ്ടമായത്. ആദിയുടെ അണപ്പല്ലി ഞെരിഞ്ഞു. നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ആ പിന്നെ ഒരു കാര്യം കൂടെ, ഈ ടോപ്പിക് ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോ, അച്ഛൻ അറിയണ്ട. ആദിക്കവൻ താക്കീത് നൽകി. ആ, ഗുഡ് നൈറ്റ് ഏട്ടാ. പൊതുവെയുള്ള ഗൗരവം മാറ്റി ഒരു ചിരിയോടെ നടന്ന് തിരിഞ്ഞു നടക്കുന്നവനെ കാണെ അഭിക്കും മനസ്സൊന്ന് തടുത്തിരുന്നു. എടാ, വല്ല ഡബിൾ മെൻഗോം വായിലിട്ടോണ്ട് പോ, കണ്ടതൊക്കെ വലിച്ചു കയറ്റിയിട്ട് വന്നേക്കുവാ. ആ പാവം പെണ്ണിന് വല്ലതും മനസ്സിലായാൽ അത് പേടിക്കും കേട്ടോ. മുകളിലേക്കുള്ള പടികൾ കയറുന്നവനോട് അഭി ഒരു മുൻകരുതലിനെന്ന വണ്ണം വിളിച്ചു പറഞ്ഞു. എൻ്റെ ഏട്ടാ, ഒരേ ഒരു പെഗ്, അതിൽ കൂടുതലൊന്നും ഈ ആദി കൈകൊണ്ട് തൊട്ടിട്ടില്ല. അതും ആ വൃത്തികെട്ടൻ ചിത്ത് കാരണമാണ് കുടിക്കേണ്ടി വന്നത്. തിരിഞ്ഞു നോക്കാതെ സ്റ്റെപ്പുകൾ കയറിപ്പോന്ന അനിയനെ നോക്കി ഒന്ന് രണ്ട് നിമിഷങ്ങൾ കൂടി അവൻ അവിടെ നിന്നു.
ഒരു പെണ്ണ് കെട്ടിയാലെങ്കിൽ ഇവൻ നന്നാവുമെന്ന് വിചാരിച്ച് എവിടെ, ഇവന്റെ പണിക്കൊരു കുറവുമില്ല. മഹർഷി എന്നും മഹർഷി തന്നെയാ, അല്ല പിന്നെ. മുൻവാതിലടച്ച് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറുമ്പോൾ അഭി ഒരു പുഞ്ചിരിയോടെ മനസ്സിലോർത്തു. അതേസമയം ഒരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് മുറിയിലേക്ക് കയറിയ കാവുമ്പാട്ട് മഹർഷിയെ കാത്ത് ദേവിക കാത്തിരിക്കുകയായിരുന്നു, ഉറഞ്ഞു തുള്ളുവാൻ എന്ന വണ്ണം. അപ്പോൾ അടുത്ത യുദ്ധത്തിനായി കാത്തിരിക്കൂ. നിങ്ങളുടെ റിവ്യൂ അനുസരിച്ചായിരിക്കും അടുത്ത പാട്ട്. എല്ലാവരും മടി പിടിച്ചിരിക്കാതെ ഒന്ന് രണ്ട് വരി കുറിച്ചിട്ട് പോ പിള്ളേരെ.